നമസ്കാരം. ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ കുപ്രസിദ്ധമായ ഉരുട്ടിക്കൊല കേസിലെ പ്രതികളായ 5 പോലീസ് ഉദ്യോഗസ്ഥരും കുറ്റക്കാരാണെന്ന് CBI പ്രത്യേക കോടതി കണ്ടെത്തുമ്പോൾ ദൈവത്തോട് നന്ദി പറഞ്ഞ ഒരു അമ്മയുണ്ട്. ഉദയകുമാറിന്റെ അമ്മ പ്രഭാവതി അമ്മയുടെ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ 13 വർഷത്തിനു ശേഷമാണ് അന്ന് ആ വിധി. പ്രഭാവതി അമ്മ വിധി കേട്ട് പൊട്ടിക്കരഞ്ഞു. നീതി കിട്ടിയെന്ന് ഉറക്കെ പറഞ്ഞു. ഈ അമ്മയെ നിരാശപ്പെടുത്തുന്നതാണ് ഹൈക്കോടതിയുടെ ഇന്നത്തെ വിധി. നഗരത്തിലെ പാർക്കിൽ നിന്ന് മോഷണക്കേസ് പ്രതിയോടൊപ്പം കസ്റ്റഡിയിലെടുത്ത കിള്ളിപ്പാലം കീരാറന്നൂർ കുന്നുംപുറം വീട്ടിൽ ഉദയകുമാർ തുടയിലെ രക്തധമനികൾ പൊട്ടി 2005 സെപ്റ്റംബർ 27-ന് രാത്രി 10:30-യോടെയാണ് മരിച്ചത്. കേരളത്തെ ഇളക്കി മറിച്ച കൊലക്കേസായി അത് മാറി. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം മോഷണക്കുറ്റം ആരോപിച്ച് പിടികൂടിയ ഉദയകുമാറിനെ ക്രൂരമായ ലോക്കപ്പ് മർദ്ദനത്തിന് ഇരയാക്കി കൊന്നുവെന്നായിരുന്നു CBIയുടെ കണ്ടെത്തൽ. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് അട്ടിമറിക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്ന പരാതിയുമായി പ്രഭാവതി അമ്മ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് 2008 ഓഗസ്റ്റിലാണ് CBI ഏറ്റെടുത്തത്. CBIയുടെ അന്വേഷണം വിചാരണ കോടതി ശരിവെച്ചു. അങ്ങനെയാണ് വിധി വന്നത്. ഈ വിധി ഹൈക്കോടതി റദ്ദാക്കുമ്പോൾ ആ അമ്മ നിരാശയിലാണ്. എന്നെ കൂടി കൊന്നുകളയൂ, ഇതാണ് ഇന്ന് ആ അമ്മ പറയുന്നത്. ഉറപ്പായും ഹൈക്കോടതി വിധിക്കെതിരെ ഈ അമ്മ സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്തും. എന്റെ മകന് നീതി കിട്ടി. ഒരു മക്കൾക്കും ഇനി ഇതുപോലെ ഒരു അവസ്ഥ വരരുത്. അവർക്ക് കിട്ടിയത് ഉചിതമായ വിധി. ഞാൻ വധശിക്ഷ തന്നെയാണ് പ്രതീക്ഷിച്ചത്. വിചാരണ കോടതിയുടെ വിധി വരുമ്പോൾ പൂർണ്ണ സംതൃപ്തിയോടെ പ്രഭാവതി അമ്മ പറഞ്ഞു നിർത്തിയത് ഇങ്ങനെയാണ്. അതിന് 13 വർഷം മുൻപ് ഫോർട്ട് സ്റ്റേഷനിൽ മകൻ ഉദയകുമാറിനെ പോലീസ് ഉരുട്ടിക്കൊലപ്പെടുത്തിയതിനു ശേഷം നീതിക്ക് വേണ്ടി ഈ അമ്മ ഒറ്റയ്ക്ക് നടന്ന കനൽ വഴിയോളമില്ല ഒന്നുമെന്ന വിലയിരുത്തലുകൾ സജീവമായി. പിഞ്ച് വെള്ള സാരിയുമുടുത്ത് കയ്യിലൊരു കുടയുമായി സഹോദരൻ മോഹനന്റെ കൈപിടിച്ച് പ്രഭാവതി അമ്മ കോടതി മുറ്റത്തെത്തുമായിരുന്നു ആ വിചാരണ കാലത്തെല്ലാം. ഇനി ഒരമ്മയ്ക്കും എന്റെ ഗതി ഉണ്ടാകരുത്. നീതിക്കായി ഒരുപാട് അലഞ്ഞു. ഒരു ഓണത്തിനാണ് മകനെ പിടിച്ചത്. ഈ ഓണത്തിന് മുൻപേ അവർക്ക് ശിക്ഷ കിട്ടി. ഇതൊരു പാഠമാകണം. ഞാൻ കരയില്ല. വാർദ്ധക്യം ബാധിച്ച് ആ കണ്ണുകളിൽ അന്ന് തെളിഞ്ഞു കത്തിയത് വിജയത്തിന്റെ നിശ്ചയദാർഢ്യം മാത്രമായിരുന്നു. മകനെ കൊന്നവർക്ക് ശിക്ഷ കിട്ടിയിട്ടേ അമ്പലത്തിൽ പോവുകയുള്ളൂ എന്ന് പോലും ശപഥം ചെയ്ത അമ്മ നടത്തിയ നിയമയുദ്ധമാണ് വിചാരണ കോടതിയിൽ അന്ന് ജയിച്ചത്. പക്ഷെ ഹൈക്കോടതിയിൽ വിധി മറിച്ചാവുകയും ചെയ്തു. ഉരുട്ടിക്കൊല കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. അന്വേഷണത്തിൽ CBIക്ക് ഗുരുതര വീഴ്ച പറ്റിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി നടപടി. ഒന്നാം പ്രതിക്ക് CBI കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. ഈ വിധി ഉൾപ്പെടെ റദ്ദാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടത്. 2018-ലാണ് CBI കോടതി 2 പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചത്.
രണ്ടാം പ്രതി നേരത്തെ മരിച്ചിരുന്നു. 4 പ്രതികളെയാണ് കോടതി വെറുതെ വിട്ടത്. 6 പോലീസുകാരായിരുന്നു കേസിലെ പ്രതികൾ. പ്രഭാവതിയുടെ ഏക മകനായിരുന്നു ഉദയകുമാർ. മകന് 1 വയസ്സുള്ളപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ചു. വീട്ടുജോലിക്ക് പോയാണ് മകനെ വളർത്തിയത്. കേസിൽ പ്രധാന സാക്ഷി വരെ കൂറുമാറി. കേസ് അട്ടിമറിക്കാൻ പല കോണുകളിൽ നിന്ന് ശ്രമമുണ്ടായി. പലതവണ ഹൈക്കോടതിയിൽ ഹർജിയുമായി പോയി. അങ്ങനെ CBIയും അന്വേഷണത്തിനെത്തി. ഈ CBIക്കുണ്ടായ വീഴ്ചകളാണ് വിധി റദ്ദാക്കാൻ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നത്. ഇത് പ്രഭാവതി അമ്മ പ്രതീക്ഷിക്കാത്ത വിധിയായി മാറുകയാണ്. 1ഉം 2ഉം പ്രതികളായ ഫോർട്ട് സ്റ്റേഷനിലെ പോലീസുകാരായിരുന്ന K Jithakumar, SV Sreekumar എന്നിവർക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞതായി പ്രത്യേക CBI കോടതി വ്യക്തമാക്കിയിരുന്നു. 5 മുതൽ 7 വരെ പ്രതികളായ DYSP Ajith Kumar, മുൻ SP-മാരായ EK Sabu, TK Haridas എന്നിവർക്കെതിരെ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, കൃത്രിമ രേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങൾ തെളിഞ്ഞതായി ആ കോടതി വിധിച്ചു. കൊല നടക്കുമ്പോൾ അജിത് കുമാർ ഫോർട്ട് സ്റ്റേഷനിലെ SIയും സാബു CIയുമായിരുന്നു. ഹരിദാസ് അസിസ്റ്റന്റ് കമ്മീഷണറും മൂന്നാം പ്രതി ASI KV സോമനെയും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതെങ്കിലും വിചാരണ വേളയിൽ മരിച്ചതിനാൽ ശിക്ഷ ബാധകമായില്ല. നാലാം പ്രതി VP മോഹനനെ കോടതി നേരത്തെ കുറ്റവിമുക്തനാക്കിയിരുന്നു. ആദ്യ 3 പ്രതികളാണ് കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളികളായതെന്നായിരുന്നു വിചാരണ കോടതി കണ്ടെത്തിയത്. ഇതാണ് ഹൈക്കോടതി റദ്ദാക്കുന്നത്.